ഹലോ മച്ചന്മാരെ, welcome back. അപ്പോൾ ഞാൻ ഇന്നൊരു ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉത്സവത്തിൻ്റെ സമയത്ത് ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യമാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ വേറെ ആരെയും കുറ്റം പറയാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റൂളുണ്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടൊരു കാര്യം പറയുന്നതെന്നുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം, ആരുടെ ഫേസ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. രണ്ട് ഭായിമാർ ചേർന്ന് റോഡിൻ്റെ സൈഡിൽ ടാർപ്പാളൊക്കെ വിരിച്ചിട്ട്, ഒരു കടാന്ന് പോലും പറയാൻ പറ്റില്ല, ടാർപ്പാളൊക്കെ വിരിച്ചിട്ട് കുറച്ച് ബലൂൺസ് പാവയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഒരു സ്ലിപ്പ് എഴുതി കൊടുത്തു. ആദ്യം കുറച്ച് ഹ്യൂജ് എമൗണ്ട് ആണ് കൊടുത്തത്. അവരെ സംബന്ധിച്ച് അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്. അപ്പം അവർ പറഞ്ഞു അവർക്ക് കൊടുക്കാൻ പറ്റില്ല, ഭായിമാർ പറഞ്ഞു അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ കട സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് പൊക്കോളാൻ അവർ പറഞ്ഞു. പിന്നെ അവർ കുറച്ചും കൂടി ഒന്ന് ബാർഗൈൻ ചെയ്ത് അതൊരു ചെറിയ എമൗണ്ടിലേക്ക് ആക്കി. എങ്കിൽ പോലും നമുക്ക് അറിയാം, അന്യ സംസ്ഥാനത്തു നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് അവർ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന അന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുടെ നിന്നൊക്കെ ഇങ്ങനെ എമൗണ്ട് വാങ്ങിക്കുന്നത് ശരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. ഓക്കെ.